ഈ റമദാൻ അവസാനിക്കുന്ന ഏതാനും ദിവസം, ഏതാനും സമയം മാത്രം, അതിന്റെ എൻഡിങ് ടൈം, അതിന്റെ ഫിനിഷിംഗ് ടൈം എന്ന് പറയാവുന്ന ഈ സമയത്ത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും നടത്തേണ്ട ദുആ, ആ ദുആ നിർവഹിച്ചു കൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക, റബ്ബിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. ഇതൊരവസരമാണ് എന്ന് മനസ്സിലാക്കുക. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന ഇസ്ലാമിക ചരിത്രത്തിലെ രണ്ടാമത്തെ ഖലീഫ നമുക്ക് പറഞ്ഞു തന്നു, ഖൂലു കമാ ഖാല അബൂക്കും ആദം, നിങ്ങളുടെ ഉപ്പ ആദം പ്രാർത്ഥിച്ചതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങളുടെ വാപ്പ ആദം അള്ളാഹുവിനോട് ചോദിച്ചതുപോലെ നിങ്ങൾ ചോദിക്ക്. എന്താണ് ആദം നബി റബ്ബിനോട് ചോദിച്ചത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തു പോയവരാണ്. നീ തന്ന എല്ലാം ഉപയോഗിച്ച്, എല്ലാം അനുഭവിച്ച്, നിന്റെ നാവും നീ തന്ന എല്ലാവിധ ആരോഗ്യ അവസ്ഥകളും നീ തന്ന സമ്പത്തും അതുപോലെ നീ തന്ന സാഹചര്യങ്ങളും നീ ഒരുക്കിയ ഭൂമിയും നീ തന്ന വെള്ളവും നീ തന്ന ഭക്ഷണവും ഇതെല്ലാം ഉപയോഗിച്ച് അള്ളാഹുവെ അരുതാത്തത് ചെയ്തു പോയവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചവരാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അവിവേകം കാണിച്ചവരാണ്. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, ഞങ്ങളോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, വലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും അല്ലാ, ഞങ്ങൾ പരാജിതരിൽ അകപ്പെട്ടു പോകും അല്ലാ എന്ന നിലയിൽ നിങ്ങളുടെ ഉപ്പ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്ക്. വഖൂലു കമാ ഖാല നൂഹുൻ അലൈഹിസ്സലാം, ആദം നബിക്ക് ശേഷം പത്താം തലമുറയിൽ കടന്നു വന്ന നൂഹ് നബി റബ്ബിനോട് നടത്തിയ ദുആ നിങ്ങൾ ദുആ ചെയ്യ്. അതും ഇങ്ങനെ തന്നെയാണ്, ഇല്ലാ തഗ്ഫിർ ലീ വതർഹംനി അകും മിനൽ ഖാസിരീൻ. നൂഹ് അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലക്കാലം ദഅവത്ത് നടത്തിയ വ്യക്തി, ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി വാദിച്ച് അതിനു വേണ്ടി നടന്ന മനുഷ്യൻ റബ്ബിനോട് പറയുന്ന വാക്ക് ഇല്ലാ തഗ്ഫിർ ലീ വതർഹംനി, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, എന്നോട് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ, അകും മിനൽ ഖാസിരീൻ, ഞാൻ തോറ്റുപോകുമല്ലാ, പരാജയപ്പെട്ടു പോകുമല്ലാ. വഖൂലു കമാ ഖാല മൂസ, ലോകത്ത് കടന്നു വന്ന മൂസാ നബി, വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം പേരെടുത്ത് പറഞ്ഞ മൂസാ നബി അള്ളാഹുവിനോട് നടത്തിയ ദുആ നിങ്ങൾ ദുആ ആയി സ്വീകരിക്ക്. എന്താണ് ആ ദുആ? റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി. മൂസ അലൈഹിസ്സലാം ചെങ്കടൽ പിളർന്ന് മുന്നോട്ട് നടന്ന് ഫറോവയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട അള്ളാഹുവിന്റെ ആ മുഅ്ജിസത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകൻ മോസസ് മൂസാ നബി റബ്ബിനോട് ദുആ ചെയ്യുകയാണ്, റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി, അല്ലാഹുവേ ഞാൻ എന്നോട് വിവേകം കാണിച്ചവനാണ്, എനിക്ക് പൊറുത്തുതാ. വഖൂലു കമാ ഖാല ദുന്നൂൻ, അള്ളാഹുവിന്റെ പ്രവാചകനായി കടന്നു വന്ന ദുന്നൂൻ എന്ന് വിളിക്കപ്പെട്ട യൂനുസ് നബി റബ്ബിനോട് നടത്തിയ ദുആ, സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ നിന്റെ പരിശുദ്ധി ഞങ്ങൾ വാഴ്ത്തുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അവിവേകിയായി പോയി അല്ലാ എന്ന് റബ്ബിനോട് നിങ്ങൾ ചോദിക്ക്. അതേ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ആ കൂരിരുട്ടിൽ ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു പോകുന്ന പ്രതിസന്ധിയിലാണ് നിങ്ങളെങ്കിൽ പോലും അള്ളാഹു അവിടെ നിന്ന് നിങ്ങൾ പുറത്തു കൊണ്ടുവരും. ആ നിലക്ക് അള്ളാഹു സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണത്. വഖൂലു കമാ ഖാല ദുന്നൂൻ. അതുകൊണ്ട് ദുന്നൂൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ ആ ഓട്ടപ്പാച്ചിലിടയിൽ റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യ്.
ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു അവൻ നിന്നെ ഏറ്റെടുക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കും. അല്ലാഹു നിന്റെ പ്രതിസന്ധികളെ മാറ്റിത്തരും. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നിന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് ഈ ദുആ ഒന്ന് സ്വീകരിക്കണേ എന്ന ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വസിയ്യത്ത് ഈ വെള്ളിയാഴ്ചയിൽ ഈ ഖുത്ബയുടെ ഉപദേശമായി ഞാൻ എന്നോടും എന്റെ സഹോദരങ്ങളോടും പ്രത്യേകമായി വസിയ്യത്തായി അവതരിപ്പിക്കുന്നു. റബ്ബേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവെ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ഏറ്റവും നല്ല പ്രവേശനവും ഏറ്റവും നല്ല മദ്ഖലും അതുപോലെ തന്നെ ഏറ്റവും നല്ല മഖ്റജും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഭരണാധികാരികളെ നീ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ദീനിന് അനുകൂലമായ ഭരണാധികാരികളെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, നിന്റെ ചാരത്ത് നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ. നിന്റെ ചാരത്ത് സ്വർഗത്തിൽ ഞങ്ങൾക്ക് അവസരം തരണേ അല്ലാ. ഞങ്ങൾക്ക് അത്തരം ഒരു വീട് തരണേ അല്ലാ. അതിന് ഞങ്ങളെ യോഗ്യരാക്കണേ അല്ലാ. അതിന് ഞങ്ങളെ നീ പ്രാപ്തരാക്കണേ അല്ലാ. അള്ളാഹുവെ, അതിനുള്ള അവസരം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഫലസ്തീൻ മക്കളുടെ വിജയം കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവെ, ഖുദ്സിന്റെ മോചനം കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവെ, അവിശുദ്ധമായ എല്ലാ കൂട്ടുകെട്ടുകളെയും നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്ത മനുഷ്യർ, അള്ളാഹുവെ, ഒരുപാട് ഒരുപാട് അമലുകൾ ചെയ്ത മനുഷ്യർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് അല്ലാ. നീ കബൂലാക്കണേ അള്ളാഹുവെ, നീ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഈ മസ്ജിദ്, അള്ളാഹുവിന്റെ ഈ ഭവനം, ഈ ഭവനത്തിലേക്ക് ഓടി വരുന്ന ഒരുപാട് സാധുക്കളുണ്ട്, സഹായം തേടി വരുന്നവരുണ്ട്, ഒരുപാട് അശരണരായ ആളുകളുണ്ട്, ഒരുപാട് രോഗികളുണ്ട്. അവർ എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടെ ഇവിടെ വരുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, സന്തോഷമാണ് റബ്ബേ അവരെ കാണുമ്പോ. അള്ളാഹുവേ, ഇതൊരു കേന്ദ്രമായി, ഇതൊരു ആലയമായി നീ സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഇവിടെ കൂടി വരുന്ന ആ സാധുക്കളുടെ പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരിൽ രോഗികളായവർക്ക് നീ ശമനം നൽകണേ അല്ലാ. അള്ളാഹുവേ, അവരിൽ കുടുംബ പ്രാരാബ്ദമുള്ളവർക്ക് നീ എല്ലാവിധ പ്രതിസന്ധികളെയും നീക്കിക്കൊടുത്തവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. നൂറുകണക്കിന് മനുഷ്യർ പലവിധ ആവശ്യങ്ങളുമായി ഇവിടെ കൂടി വരുമ്പോ അവരെ സഹായിക്കുന്ന മനുഷ്യരുണ്ട് അല്ലാ. കയ്യും നെയ്യും മറന്ന് അവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട് അല്ലാ. അവർക്ക് വേണ്ടത് ഒരുക്കി കൊടുക്കുന്നവരുണ്ട് അല്ലാ. അവരുടെ സ്വതക്കകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ അമലുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ ഓരോ ഇടപെടലുകളും വലിയ ഖൈറായി ബറക്കത്തായി ഇഹത്തിലും പരത്തിലും അവർക്ക് നീ ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യുന്ന നൂറുകണക്കിന് മനുഷ്യർ അള്ളാഹുവേ, അവരെ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇനിയും റമദാൻ സ്വീകരിക്കാൻ അവസരം തരണേ അല്ലാ. അള്ളാഹുവേ, കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ അവസരം തരണേ അല്ലാ. ദീർഘമായി സുജൂദ് ചെയ്യാൻ അവസരം തരണേ അല്ലാ. ആയിരക്കണക്കിന് ആയത്തുകൾ ഓതി നിസ്കരിക്കാൻ അവസരം തരണേ അല്ലാ. മഹാമലകൾ കണക്ക് ഭാഗ്യം നേടിയവരെന്ന് നിന്റെ പ്രവാചകൻ പറഞ്ഞ ആയിരക്കണക്കിന് ആയത്തുകൾ ഓതി പാതിരാത്രിയിൽ നിസ്കരിക്കുന്നവരിൽ അള്ളാഹുവെ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അതിനുള്ള ഇൽമും ഫഹ്മും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. അവസാന ശ്വാസത്തിലും നിന്റെ കലിമത്ത് തൗഹീദ് ഞങ്ങളുടെ ശ്വാസങ്ങളിൽ നീ നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഖബറിൽ നീയാണ് റബ്ബ് എന്ന് പറയാനുള്ള കരുത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. ഹബീബിനെ കണ്ട് തിരിച്ചറിഞ്ഞത് ഞങ്ങളുടെ റസൂലാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് കരുത്ത് തരണേ അല്ലാ. ഖുർആനാണ് ഞങ്ങളുടെ ഇമാം എന്ന് പറയാൻ തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവേ, ഹശറിന്റെ നാളിൽ നീ രംഗപ്രവേശം ചെയ്യുമ്പോ സുജൂദിനായുള്ള വിളി വരുമ്പോ ആദ്യം സുജൂദിൽ വീഴുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ലിഖാ നീ സാധ്യമാക്കണേ അല്ലാ. ലില്ലദീന അല്ലദീന അഹ്സനു അൽ ഹുസ്ന വസിയാദ എന്ന് നീ പറഞ്ഞല്ലോ റബ്ബേ. ഈ നല്ലത് ചെയ്യുന്നവർക്ക് സ്വർഗമുണ്ട്, വസിയാദ അതിനപ്പുറമുള്ളൊരു മഹാകാര്യമുണ്ടെന്ന് നീ പറഞ്ഞല്ലോ അല്ലാ. റബ്ബേ, ആ മഹാകാര്യം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഉപ്പമാരെ നീ സ്വീകരിക്കണേ അല്ലാ. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരിൽ പലരും ഖബറിലാണ് അല്ലാ. അല്ലാഹുവേ, അവർക്ക് അവരുടെ ഖബറുകളിൽ നീ വെളിച്ചം നൽകണേ അല്ലാ. നാളെ മഹ്ശറയിൽ അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. അവരൊന്നിച്ച് സ്വർഗത്തിലെത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഗർഭം ചുമന്ന ഞങ്ങളുടെ ഉമ്മമാരെ നീ കബൂലാക്കണേ അല്ലാ. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ ജീവിതത്തിൽ റഹ്മത്തും അവരുടെ ഖബറിൽ നീ ബർക്കത്തും അല്ലാഹുവേ നാളെ മഹ്ശറിന്റെ ഹശറിന്റെ നാളിൽ എല്ലാവിധ വിജയവും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകളെ ദുനിയാവിൽ ഞങ്ങൾക്ക് ഇണക്കി തന്നതുപോലെ നിന്റെ സ്വർഗീയാരാമത്തിൽ ഞങ്ങൾക്ക് നീ ഇണക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഇഹത്തിൽ ഞങ്ങളെ ആ രൂപത്തിൽ സ്നേഹത്തോടെ വർത്തിക്കാൻ അവസരം തന്നതുപോലെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്നേഹത്തോടെ എത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സന്താനങ്ങളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ നാടിന് ഈ സമൂഹത്തിന് നിന്റെ ദീനിന് ഉപകരിക്കുന്ന മക്കളാക്കി, സ്വാലിഹീങ്ങളായ മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ വളർത്തി തരണേ അല്ലാ. നാളെ ആഖിറത്തിൽ അവർക്ക് നീ വിജയം നൽകണേ അല്ലാ. ദുനിയാവിൽ നീ അവർക്ക് ഔന്നിത്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവേ, നീയാണ് പ്രതാപം നൽകുന്നവൻ, നീ ഞങ്ങൾക്ക് പ്രതാപം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീയാണ് നിന്നത നൽകുന്നവൻ, ഞങ്ങൾക്ക് നീ നിന്നത നൽകല്ല അല്ലാ. അല്ലാഹുവേ, നീയാണ് ഖൈർ ചൊരിയുന്നവൻ, ഞങ്ങൾക്ക് നീ ഖൈർ ചൊരിഞ്ഞു തരണേ അല്ലാ. സർവ്വ മലക്കൂത്തും സർവാധിപത്യവും നിന്റെ പക്കലാണ് അല്ലാ. സർവ്വ നന്മകളും നിന്റെ കയ്യിലാണ് അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ നീ പരിഗണിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.